ഇന്നത്തെ വീഡിയോ Medium Large സൈസുകാർക്ക് മാത്രമുള്ളതാണ്. അതും അനാർക്കലി സെറ്റ് ആവശ്യമുള്ളവർക്ക് മാത്രമുള്ളതാണ്. ബിഗ് സൈസുകളൊക്കെ ഇതിൻ്റെ തീർന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എക്സലുണ്ടോ ഡബിൾ എക്സലുണ്ടോ ഒന്നും ചോദിച്ചു വരണ്ട. അതിൻ്റെ ബിഗ് സൈസുകളെല്ലാം തീർന്നിട്ടുണ്ട്. Medium Large മാത്രമേ ബാക്കി വരുന്നുള്ളൂ. അത് എപ്പോഴും അങ്ങനെയാണ്. നമുക്ക് സെറ്റുകൾ ഒരുപാട് കൊണ്ടുവരുമ്പോൾ മീഡിയം ലാർജും ഇവിടെ കുറച്ചധികം കിടക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യണത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻക്വയറി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പാൻറ്റ് വരുന്നത് പ്ലെയിൻ കളറായിട്ടാണ്. അതിൻ്റെ എൻഡ് പോർഷനിൽ ടോപ്പിൻ്റെ വർക്കും കൂടെ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷാള് വരുന്നത് നല്ല ലെങ്ത്തും എടുത്തൊക്കെ കിട്ടുന്ന നല്ല സോഫ്റ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് എല്ലാം വരുന്നത്. റയോൺ കോട്ടൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റയോൺ കോട്ടൺ അല്ല, നല്ലൊരു കാംബ്രിയൻ കോട്ടൺ പറഞ്ഞിട്ടുണ്ടല്ലോ കോട്ടൺ. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി ജയ്പൂരിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ജയ്പൂർ പ്രിൻറ്റിൽ വരുന്ന നല്ല പ്യുവർ കോട്ടൺ ആണ്. അത് ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലേസും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. Medium Large സൈസാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് വശം ഇങ്ങനെയാണ് വരുന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇനി അതിൻ്റെ ബോട്ടം കാണാം. സെയിം പ്രിൻറ്റിൽ തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഷാളാണ് കേട്ടോ. അതിൻ്റെ നല്ല ഭംഗി കിട്ടുന്നുണ്ട് ഷാള് കാണാൻ. നല്ല ലെങ്ത്തും എടുത്തൊക്കെ ഉള്ള ഷാൾ തന്നെയാണ്. ഇത് പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ക്ലോത്തൊക്കെ മനസ്സിലാക്കിയിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടമായില്ല എന്ന് പറഞ്ഞ് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. പ്യുവർ കോട്ടൺ ഉണ്ട്, റയോൺ കോട്ടൺ ഉണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കിയിട്ട് ചോദിച്ചിട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഷാള് വരുന്നത്. ഇതിൻ്റെ Medium Large സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
എന്റെ വർക്കൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല. എന്തായാലും ഇനി അടുത്ത പ്രിൻ്റ് കാണാം. നേരത്തെ കാണിച്ച സെറ്റിൻ്റെ അതേ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമുള്ളൂ. ലാർജാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് സെറ്റ് കാണാം. നല്ലൊരു റെഡ് ഓഫ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു ക്രീം കളർ എന്ന് പറയാം. ക്രീമും ഓഫ് വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. വർക്കൊക്കെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. യോക്ക് ഭാഗത്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഷാള് വരുന്നത് എൻ്റെ പോർഷനിൽ ചെറിയൊരു ടോപ്പിൻ്റെ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തുമായിട്ട് എൻ്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടണിലാണ് ഐറ്റംസ് വരുന്നത് കേട്ടോ. ആ ഒരു സെറ്റ് വരുന്നത് മീഡിയം എക്സൽ സൈസും വരുന്നുണ്ട് കേട്ടോ. അതിന് ലാർജ് തീർന്നിട്ടുണ്ട്, എക്സൽ സൈസിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ല ജയ്പൂർ കോട്ടൺ റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. ഇതൊരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, കാരണം അത്രയും നല്ല രീതിയിൽ തന്നെ പോയി നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസാണ് കേട്ടോ. ഇനി അതിൻ്റെ മീഡിയം ലാർജും ആണ് വന്നിട്ടുള്ളത്. ഷാളൊക്കെ നല്ല സോഫ്റ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. Medium Large സൈസ് വേണ്ടവരെടുക്കാം കേട്ടോ. നല്ല ത്രെഡ് വർക്കാണ് യോക്ക് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. നേവി ബ്ലൂ കളറാണ് അതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. Medium Large സൈസുകാർക്ക് യൂസ് ആക്കാം. ഈ ലാർജ് സൈസ് മാത്രം ഉള്ളത് Medium Large സൈസിന് യൂസ് ആക്കാം കേട്ടോ. ഒരു സൈസ് അധികം എടുത്ത് വെച്ചിട്ടൊന്നും പറ്റില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും.
നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ വർക്ക് കാണാൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ തന്നെ കളർ ചേഞ്ച് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതും ലാർജ് കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. Medium Large സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇഷ്ടമായ പ്രൊഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്.